Good morning. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. 2026 ജനുവരി 1-ാം തീയതി എല്ലാവരും ചെയ്യുന്നൊരു പരിപാടി, ന്യൂ ഇയർ ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്കെല്ലാവരും ന്യൂ ഇയർ ഒരു ആഘോഷമാണ്. ശരിക്കും പറഞ്ഞാൽ ന്യൂ ഇയറിനൊരു ആഘോഷമുണ്ട്, അതിന്റെ അപ്പുറം ഒരു സങ്കടകരമായൊരു കാര്യമുണ്ട്. കാരണം നമുക്ക് ഈ ഒരു വർഷത്തിലേക്ക് നമ്മുടെ ആയുസ്സിനെ നീട്ടിക്കിട്ടി എന്നുള്ളതൊരു സന്തോഷമാണ്. പക്ഷേ നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കഴിഞ്ഞു പോയി എന്നുള്ളത് രണ്ടാമത്തെ ഒരു സങ്കടകരമായൊരു വസ്തുതയല്ലേ? എന്തായാലും ഓരോ വർഷവും ന്യൂ ഇയർ ആകുന്ന സമയത്ത് നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ വർഷം നമുക്ക് കുട്ടികളാകുമ്പോൾ പറയും, നമുക്ക് ഇന്നെന്തായാലും ഈ ഒരു വർഷം എന്തായാലും നന്നായി പഠിക്കണം, അതുപോലെ നല്ലപോലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് ചെയ്യണം എന്നൊക്കെ കാര്യങ്ങൾ പറയും. വലിയവരും അതേപോലെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഒരുപാട് പ്ലാനിങ്ങുകളുണ്ടാവും. പക്ഷേ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമ്മളുടെ ജീവിതം പഴയ പോലെ ആകുന്നുമുണ്ട്. ഇതെല്ലാവർക്കും അനുഭവമുള്ളതാണ്. അതിൽ നിന്നൊരു മാറ്റം എങ്ങനെ നമുക്ക് കൊണ്ടുവരാം, അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള മാറ്റത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒന്നാമത് നമ്മൾ ചെയ്യുന്നത് പ്ലാനിങ് തന്നെയാണ്. ഏറ്റവും നമ്മളെ വിജയത്തിലേക്ക് എത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്ലാനിങ് ആണ്. അപ്പോൾ നമ്മൾ 2026-ലേക്ക് പ്ലാനിങ്ങിന് വേണ്ടി ഒരു കുഞ്ഞു നോട്ട് ബുക്ക് കയ്യിൽ വയ്ക്കുക. അപ്പോൾ അതിലാദ്യം ചെയ്യേണ്ടത്, ഈ 2026-ൽ എന്റെ ജീവിതത്തിൽ ഞാൻ എന്തെല്ലാം മാറ്റം വരുത്തണം, അതായത് പ്രധാനപ്പെട്ട ഒരു 5 കാര്യങ്ങൾ നമ്മളുടെ ഗോളായിട്ട്, കുറച്ച് ഏറ്റവും വലിയ ഗോളാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ടൊരു ഒന്നോ രണ്ടോ മൂന്നോ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്രേ ഒരു ഗോള് സെറ്റ് ചെയ്യുക. ആ ഗോളിലേക്ക് ഒന്നാമത്തെ കാര്യം ചെയ്യുന്നത് ഒരു വർഷത്തേക്കാണ് ആ ഒരു ഗോള്. ഒരു വർഷം കൊണ്ട് നമ്മളുടെ വരുമാനത്തിൽ മാറ്റം വരുത്താനാണോ, അല്ലെങ്കിൽ നമ്മളുടെ നിത്യ ജീവിതത്തിലുള്ള മാറ്റമാണോ, എന്തായാലും ഏതെങ്കിലും ഒരു ഗോൾ ആദ്യം ഒന്നാമത്തെ ദിവസം തന്നെ 2026-ൽ നമുക്ക് ഇതുവരെ സംഭവിക്കാത്ത ഒരു മാറ്റത്തെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്ത പേജുകളിൽ വേണ്ടത് അതിനെ ഒന്ന് ആ ഒരു വലിയൊരു ഗോളിനെ ഒന്ന് 12 മാസത്തേക്ക് മാറ്റുക. ഈ മാറ്റങ്ങൾ ഓരോ മാസത്തിലും നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളായിരിക്കണം. ആ മാസത്തിന്റെ പ്ലാൻ, മന്ത്ലി പ്ലാനിൽ നമ്മൾ ആദ്യം തന്നെ ജനുവരിയിലേക്കുള്ള പ്ലാനിങ് ഇന്ന് തന്നെ നടത്തുക. അതിനുശേഷം ആ പ്ലാനിൽ നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോ ഡെയിലി പ്ലാനിങ്, ഇങ്ങനെ 3 തരത്തിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ കഴിയും. ഒന്ന് ഒരു ഇയർലി പ്ലാനിങ്, രണ്ട് ഒരു മന്ത്ലി പ്ലാനിങ്, മൂന്ന് ഡേ പ്ലാനിങ്. ഇങ്ങനെ ഡേ പ്ലാൻ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഇന്ന് ആ ഒരു മാറ്റത്തിന് വേണ്ട ഒന്നാമത്തെ പ്രവൃത്തി ചെയ്തു തുടങ്ങാം. ഓക്കെ, ഒന്നാമത്തെ പ്രവൃത്തി നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. വെറുതെ എഴുതി വെച്ചാൽ പോരാ. ഓരോ ദിവസത്തെയും പ്ലാൻ നമ്മൾ എഴുതുന്നു. എഴുതിയതിന് ശേഷം അന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് അന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യുക. എന്താണ് റിവ്യൂ? ഇന്നത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തോ? എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ കഴിയാതിരുന്നത്? അപ്പോൾ നാളത്തെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇന്ന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ, ഓരോ ദിവസവും 3 കാര്യങ്ങൾ വീതം ചെയ്താൽ തന്നെ ഒരു മാസം എത്ര കാര്യങ്ങളായി എന്ന് എണ്ണി നോക്ക്. അതങ്ങനെ ഒരു വർഷം തുടർച്ചയായി പോവുകയാണെങ്കിൽ എത്ര കാര്യങ്ങളായി. അപ്പോൾ നമുക്ക് ആ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ചെയ്യുക. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? രാവിലെ എണീക്കുന്നു, ഒരു പ്ലാനും ഇല്ലാത്തൊരു വ്യക്തി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കും. ആ എഴുന്നേറ്റ ഉടനെ തന്നെ ആരുടെയെങ്കിലും ഒരു കോള് അല്ലെങ്കിൽ ഒരു മെസ്സേജിൻ്റെ സൗണ്ട്, മൊബൈൽ ഫോൺ എടുക്കുന്നു. പിന്നീട് നമ്മളുടെ ടൈം നമ്മളല്ല മാനേജ് ചെയ്യുന്നത്, അത് മറ്റുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. പല ആളുകളും പറയും എനിക്ക് സമയമില്ല, എന്താ ജോലി, ഒരു ജോലിയില്ല, അടുക്കളയിൽ നിന്ന് തിരിയാൻ സമയം കിട്ടുന്നില്ല. എങ്ങനെയാണ് സമയം കിട്ടുക? അതിനൊന്നൊരു പ്ലാനില്ല. അടുക്കളയിൽ പോകുന്നു, അങ്ങനെ എന്താണ് ചെയ്യുന്നത്, ഇന്ന് എന്ത് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിന് തന്നെ ഒരു ദിവസം വേണം. അപ്പോൾ നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് തലേ ദിവസം അല്ലെങ്കിൽ അന്ന് രാവിലെ തന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്നു. അതിനനുസരിച്ച് അതൊരു വലിയൊരു ദൗത്യമായിട്ടെടുക്കാതെ പരമാവധി അതിനെ ഏറ്റവും പെട്ടെന്ന് ചെയ്യുന്ന രീതിയിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സമയം കണ്ടെത്തണം. ഈ ലോകത്ത് നിങ്ങൾക്കറിയാം പല ആളുകളും ജീവിച്ച് മരിച്ചിട്ടുണ്ട്. അവരൊക്കെ പല രീതിയിലായിരുന്നു. ചില ആളുകൾ നമ്മൾ ഇന്നും ഓർക്കുന്നുണ്ട്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ആളുകൾ നമ്മൾ ഇന്നും ഓർക്കുന്നുണ്ട്. ആ ആളുകൾക്കും അല്ലെങ്കിൽ ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ആളുകൾക്കും ഏറ്റവും ഒരു പരിപാടികളും ചെയ്യാതെ അങ്ങനെ ജീവിച്ചു പോയവർക്കും സമയം ഒരേപോലെയാണ്. ഒരു ദിവസം 24 മണിക്കൂറാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ പ്ലാൻ ചെയ്യുന്നു എന്നതിനനുസരിച്ചാണ് നമ്മളുടെ വിജയം ഉറപ്പാക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഇന്നു മുതൽ ഒരു പ്ലാനിങ്ങോടുകൂടി നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു. ഓരോ ദിവസത്തെയും പ്ലാനിങ് അത് റിവ്യൂ ചെയ്യുന്നു. പിറ്റേ ദിവസത്തേക്ക് വീണ്ടും റീപ്ലാൻ ചെയ്യുന്നു. അങ്ങനെ ഒരു മാസത്തേക്ക്, ഒരു വർഷത്തേക്ക് നമ്മളുടെ ഗോള് അച്ചീവ് ചെയ്യുന്നത് വരെ നമ്മൾ ഈ ഒരു പാതയിലൂടെ പോവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുള്ളൂ. നമുക്കറിയാം നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ കുറഞ്ഞൊരു കാലഘട്ടത്തിലാണ്. ഏറ്റവും കുറഞ്ഞ ഒരു 10, 70, 75 വയസ്സ് വരെയാണ് പരമാവധി നമ്മളിവിടെ സന്തോഷമായിട്ട് ജീവിക്കുക. ആ സമയത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലെ എല്ലാവരും ജീവിക്കുന്ന പോലെ ഒഴുക്കിന് ഒത്ത് ജീവിക്കുക, ഒഴുക്കിനൊത്ത് നീന്തുക എന്ന് പറയുന്നത് ഒരു പ്രയാസമുള്ള കാര്യമല്ല. അതിനൊരു പ്ലാനിങ്ങിൻ്റെ ആവശ്യമില്ല. അതങ്ങനെ ജീവിതം നമുക്ക് ജീവനിട്ട കാലം മുതൽ അങ്ങനെ ജീവിച്ച് തീർക്കും. അതല്ലാതെ നമ്മൾ നമ്മളുടെ ജീവിതത്തിലൊരു മാറ്റം വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ട് അത് നിർബന്ധമായിട്ട് നടപ്പിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരു കാലത്ത് ഇവിടുന്ന് തിരിച്ചു പോവേണ്ടവരാണ്. ആ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്ന് ഒരു തിരിച്ചു പോകുന്ന സമയത്ത് നമ്മളൊരു ചെറിയൊരു ചിന്ത ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ലോകത്തിന് വേണ്ടി എന്ത് ചെയ്തു, എന്തിനു വേണ്ടി നമ്മൾ ഇവിടെ ജീവിച്ചു തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഒന്ന് റിവ്യൂ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ കുറേയൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നതിലൊരു സംതൃപ്തിയോടുകൂടി നമുക്ക് തിരിച്ചു പോകാൻ കഴിയും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ നല്ല പ്ലാനിങ്ങോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യുന്നതിന്. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം. ഒരു ഗ്യാങ് ആയിക്കൊണ്ട്, നമുക്കൊരു ഗ്രൂപ്പായിക്കൊണ്ട്, പരസ്പരം സഹായിച്ചുകൊണ്ട്, ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട്, പ്ലാനിങ് കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് നമുക്കൊരു ഗ്രൂപ്പായിട്ട് മുന്നോട്ട് പോകാൻ അത്തരത്തിൽ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. നമുക്കവിടെ ചർച്ചകൾ ചെയ്തുകൊണ്ട് നമുക്ക് സൗഹൃദപരമായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക.